നിങ്ങൾക്കും കണ്ടേ ചെറി ജ്യൂസ്? നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെറി കൊണ്ട് നമ്മൾ തയ്യാറാക്കിയതാണ് ഈ ജ്യൂസ്. നല്ല ഹെൽത്തിയും സ്കിന്നിനൊക്കെ നല്ല ഗ്ലോ തരുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇതെന്റെ വീട്ടിലെ തന്നെ ചെറിയാണ്. ഇതുകൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കാനേ കാണാം. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? ഇതാണ് കേട്ടോ എന്റെ ചെറി മരം. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. വളരെ പൊക്കത്തിലാണ് നിൽക്കുന്നത് കണ്ടോ? നിറയുണ്ട്. നിറയുണ്ട് മുകളിൽ. ഇപ്പോൾ ഏറ്റവും മേളിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടോ? ഇതാണ് ഞങ്ങളെ ചെറി. ഇതുകൊണ്ട് പല ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ഒത്തിരി ഐറ്റം ഉണ്ടാക്കാം. ഞാൻ ഈ ചെറി കൊണ്ട് വൈൻ ഇടുന്നതൊക്കെ കാണിച്ച് പല വീഡിയോകളിലും ചെയ്തിട്ടുണ്ട്, പോയി കാണണേ. അപ്പോൾ ഇന്ന് വേറൊരു ഐറ്റമാണ് ചെയ്യുന്നത്. നമ്മുടെ ചെറിയ ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഇതിലേക്ക് നിറയ്ക്കാം. അത് കളർ വേണ്ട, നല്ലതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഹണി, തേൻ കേട്ടോ, തേൻ നമ്മൾ ആവശ്യത്തിന് ഒഴിക്കാം. ചിയാ സീഡ് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്, അതോടെ ഇതിലിട്ട് കൊടുക്കുക. ചെറുപ്പം നിലനിർത്താനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും കേട്ടോ. പക്ഷേ ജ്യൂസായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ കേട്ടോ. ഇത് ജ്യൂസ് റെഡി. ഹെൽത്തിക്ക് സ്കിന്നിനൊക്കെ നല്ലതാണ്. കാണാം.